ഇവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യം കണ്ണേറിന് ഫലമുണ്ട് എന്ന കാര്യം ഹദീസിലും അതേപോലെ അമാനി മൗലവിയുടെ വിശുദ്ധ ഖുർആൻ വിവരണത്തിലുമൊക്കെ പരാമർശിച്ചിട്ടുണ്ട് എന്നും ഈ ആശയം WISDOM വിഭാഗം ഇവിടെ പ്രചരിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദ്യത്തിൽ വന്നിരിക്കുന്നത്. അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ഖുർആൻ വിവരണത്തിൽ കണ്ണേറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശിച്ചിരിക്കുന്ന പരാമർശങ്ങൾ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ഖുർആൻ വിവരണം വായിച്ചു നോക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും കണ്ണേറ് ബാധിക്കും, അതിന് ഫലമുണ്ട് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി, സമർത്ഥിക്കുവാൻ വേണ്ടി വൃഥാശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ സൂറത്ത് യൂസുഫിലെ അറുപത്തിയെട്ടാമത്തെ വചനം, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളോട് നിങ്ങൾ എല്ലാവരും കൂടി ഒരേ വാതിലിലൂടെ കടന്നു ചെല്ലാൻ പാടില്ല, വദുഖുലു മിൻ അബ്വാബിൻ മുതഫരിഖ, നിങ്ങൾ വ്യത്യസ്ത കവാടങ്ങളിലൂടെ വ്യത്യസ്ത വാതിലുകളിലൂടെ നിങ്ങൾ പ്രവേശിക്കുക എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളോട് പറഞ്ഞ കാര്യം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മർഹൂം അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ഖുർആൻ വിവരണത്തിൽ ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം പരാമർശം നടത്തിയ വിവരണത്തിൽ ഒരു ഭാഗം നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയും. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മനസ്സിലുള്ള എന്തോ ഒരു ആവശ്യം നിർവഹിച്ചുവെന്നേയുള്ളൂ. ഇല്ലാ ഹാജത്തൻ ഫീ നഫ്സി യാക്കൂബ ഖലാഹ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആവശ്യത്തെ അള്ളാഹു വ്യക്തമാക്കി വച്ചിരിക്കുന്ന സ്ഥിതിക്ക് ആ ആവശ്യം എന്തായിരുന്നുവെന്ന് നാം ചുഴിഞ്ഞു നോക്കേണ്ടതില്ല. ഖുർആനിൽ നിന്നോ നബിവാക്യങ്ങളിൽ നിന്നോ അതിനെ നിർണയിക്കുന്നതിന് മതിയായ തെളിവുകളും നമുക്കില്ല. ഈ അഭിപ്രായമാണ് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളത് എന്നതിൽ സംശയമില്ല. അതായത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞതിൻ്റെ താല്പര്യം അത് എന്താണ് എന്ന് നമ്മൾ ചുഴിഞ്ഞന്വേഷിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇല്ലാ ഹാജത്തൻ ഫീ നഫ്സി യാക്കൂബ ഖലാഹ എന്ന് പറഞ്ഞിടത്ത് നിൽക്കുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും സുരക്ഷിതമായ അഭിപ്രായമെന്ന് അമാനി മൗലവി വിശദീകരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം കുറച്ചുകൂടി കാര്യങ്ങൾ വിശദീകരിച്ച കൂട്ടത്തിൽ ബ്രാക്കറ്റ് കൊടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്, കണ്ണേറിനെ ഭയന്നാണ് യാക്കൂബ് നബി അങ്ങനെ പറഞ്ഞത് പറഞ്ഞതെന്നുള്ളതിന് തെളിവ് കാണുന്നില്ലെങ്കിലും കണ്ണേറിനെ ഭയന്നാണ് യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറഞ്ഞതെന്നുള്ളതിന് തെളിവ് കാണുന്നില്ലെങ്കിലും പിന്നീട് അദ്ദേഹം പറയുന്നത് കണ്ണേറ് സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ് എന്നതാണ്. ഇതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമാനി മൗലവി സൂചിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ കണ്ണേറ് എന്ന് പരാമർശിക്കുന്ന അറബി പദം പൊതുവെ ആളുകൾ ഐന് എന്നതിൻ്റെ അൽ ചേർത്തിട്ടുള്ള മഅരിഫയായിട്ടുള്ള രൂപത്തെയാണ് അൽ ഐൻ, കണ്ണേറ് എന്ന് അർത്ഥകൽപ്പന നൽകാറുള്ളത്. പരമ്പരാഗതമായി കൊണ്ട് പലരും പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരർത്ഥമാണ് അൽ ഐൻ എന്ന് പറയുന്നത്. ഏതൊരു കുട്ടിക്കും അറിയാം ഐന് എന്ന് പറഞ്ഞാൽ കണ്ണ് എന്ന് അതിനർത്ഥമുണ്ട്. അതിനോടുകൂടി അൽ ചേരുമ്പോൾ ആ കണ്ണ് അല്ലെങ്കിൽ പ്രസ്തുത കണ്ണ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഉദാഹരണം, യത് എന്നതിൻ്റെ കൂടെ അൽ യത് എന്ന് അൽ ചേർത്തുകൊണ്ട് പറയുമ്പോൾ അത് കയ്യേറ് എന്ന് പറയാറില്ല. ഐന് എന്നതിൻ്റെ കൂടെ അൽ ചേർത്ത് പറയുമ്പോൾ അൽ ഐന് എന്ന് പറയുമ്പോൾ കണ്ണേറ് എന്ന് അതിന് അർത്ഥം നൽകാൻ കഴിയില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ അൽ അൻഫ്, അൻഫ് എന്ന് പറഞ്ഞാൽ മൂക്കാണ്. അൽ അൻഫ് എന്ന് പറഞ്ഞാൽ മൂക്കേറ് എന്ന് അതിനർത്ഥമില്ല. വിശുദ്ധ ഖുർആനിലെ പ്രതിക്രിയയുമായി കൊണ്ട് ബന്ധപ്പെട്ട സൂറത്ത് മാഇദയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അന്നൻ നഫ്സ ബിൻ നഫ്സി വൽ ഐന ബിൽ ഐനി വൽ അൻഫ ബിൽ അൻഫി വൽ ഉദുന ബിൽ ഉദുനി വസ്സിന്ന വസ്സിൻ ബിസ്സിൻ, ഇവിടെയൊക്കെ അൽ ചേർത്തുകൊണ്ടാണ് ഓരോന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിനൊക്കെ ഏറ് എന്ന് കൂടി ഇതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് അർത്ഥം പറയാൻ കഴിയില്ല എന്നത് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ ഇവിടെ ആളുകൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കണ്ണേറ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സമൂഹത്തിൽ മുസ്ലിങ്ങളല്ലാത്ത പല ആളുകൾക്കും ദൃഷ്ടിദോഷത്തെക്കുറിച്ചുള്ള വിശ്വാസമുണ്ട്. കണ്ണേറ് എന്ന ഈ വികലമായ ഈ വിശ്വാസം മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്കിടയിൽ പല രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് തട്ടാതിരിക്കുവാൻ വേണ്ടി അവർ ചില കാര്യങ്ങൾ ചെയ്തു വെക്കാറുണ്ട്. എന്തെങ്കിലും ചില കോലങ്ങൾ ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ കെട്ടുക, എന്തെങ്കിലുമൊക്കെ മുഖത്തോ മറ്റോ പുള്ളികൾ ഇട്ടുകൊടുക്കുക, ഇങ്ങനെ തുടങ്ങിയ ചില പ്രത്യേകമായ രൂപങ്ങൾ കണ്ണേറ് തട്ടാതിരിക്കാൻ എന്ന വ്യാജേന ഇതര വിഭാഗങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ തട്ടിക്കഴിഞ്ഞാൽ എന്താണ് എന്നതിനുള്ള പ്രതിവിധി അവർക്കില്ലതാനും. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകൾ കണ്ണേറ് തട്ടുമെന്നും അങ്ങനെ അത് തട്ടിക്കഴിഞ്ഞാൽ അതിന് ഇന്ന ഇന്ന ചികിത്സകളുണ്ട് എന്നുമൊക്കെ muslim സമൂഹത്തിനിടയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ചികിത്സയിലേക്ക് ഞാൻ കടക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, ഈ നമ്മുടെ നാട്ടിൽ കണ്ണേറ് എന്ന് ആളുകൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരാൾ നന്നായി കായ്ച്ചു നിൽക്കുന്ന ഒരു തെങ്ങിനെ നോക്കിക്കൊണ്ട്, ആ തെങ്ങിലേക്ക് നോക്കിക്കൊണ്ട് ഇതിൽ നല്ല കായ്ഫലമുണ്ടല്ലോ, വളരെ നന്നായി കായ്ച്ചിരിക്കുന്നുവല്ലോ എന്ന് ആ തെങ്ങിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ട് കഴിഞ്ഞാൽ ആ തേങ്ങകൾ അതിൽ നിന്ന് താഴെ വീഴുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ള ഒരു വിശ്വാസം, ഇത് ഇന്ന ആളുടെ കണ്ണേറ് കൊണ്ടാണ് സംഭവിച്ചത് എന്ന് ആളുകൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ചെറിയ കുട്ടികൾ അവർ കരഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ ആ കുട്ടിയെ കാണാൻ വന്നിട്ടുണ്ട് എങ്കിൽ അത് ഇന്ന സ്ത്രീ ആ കുട്ടിയെ കണ്ടുപോയതിന് ശേഷമാണ് കുട്ടി കരയാൻ തുടങ്ങിയത്, ആ കുട്ടിയെക്കുറിച്ച് ഇന്ന ഇന്ന അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന ആൾ കുട്ടി നല്ല തടിയുണ്ട് എന്ന് പറഞ്ഞു, അതോടുകൂടി കുട്ടി മെലിയാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിശ്വാസങ്ങൾ ആളുകൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് മനുഷ്യൻ്റെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ആ വാഹനത്തിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക. അതേപോലെ തന്നെ ഒരു കെട്ടിടത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ആ കെട്ടിടത്തിലേക്ക് ഒരാൾ നോക്കിക്കൊണ്ടെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ കെട്ടിടത്തിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക, തകർന്നു പോവുക. അതേപോലെ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക, വിള നശിച്ചുകൊണ്ടിരിക്കുക, സമ്പത്ത് നശിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ കണ്ണേറുകൊണ്ട് ഉണ്ടാകും എന്നാണ് ആളുകൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇസ്ലാമിൽ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെന്താണ് അൽ ഐനു ഹക്കുൻ എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൽ ഐനു ഹക്കുൻ എന്ന് പറഞ്ഞാൽ കണ്ണേറ് ബാധിക്കും, കണ്ണേറിന് ഫലമുണ്ട് എന്നാണോ അതിൻ്റെ അർത്ഥം? അൽ ഐന് എന്ന് പറഞ്ഞാൽ കണ്ണേറ് എന്നാണോ അതിൻ്റെ അർത്ഥം? നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇതിൻ്റെ കൃത്യമായി കൊണ്ടുള്ള വിശദീകരണം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പ്രവാചകന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ എന്താണ് ഈ കണ്ണ് എന്ന് കൃത്യമായി കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. ഔ ഐനി ഹാസിദിൻ, അസൂയാലുവിൻ്റെ കണ്ണ്, അസൂയാലുവിൻ്റെ കണ്ണിൽ നിന്ന് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ജിബ്രീൽ പ്രാർത്ഥിച്ചതായിട്ട് കാണാൻ സാധിക്കും. പ്രവാചക തിരുമേനി തൻ്റെ പേര കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലും ഐനു ഹാസിദിൻ എന്ന് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അസൂയാലുവിൻ്റെ നോട്ടം, അസൂയാലു അസൂയ വെച്ചുകൊണ്ട് അസൂയയോടുകൂടി ഒരാളെ നോട്ടമിട്ട് കഴിഞ്ഞാൽ അയാൾ എന്തൊക്കെയാണ് ചെയ്യുക എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. അത്തരത്തിലുള്ള നോട്ടമാണ് ഇവിടെ ഐനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലു അവൻ അസൂയ വെക്കുമ്പോൾ അവൻ്റെ ആ അസൂയയിൽ നിന്നും നിന്നോട് രക്ഷ തേടുന്നു എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അസൂയാലു ഒരാളെ നോട്ടം വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ നോട്ടമിട്ട് കഴിഞ്ഞാൽ അയാൾക്ക് എന്താണോ ഉണ്ടാകാൻ പോകുന്നത് അത് ഭൗതികമായി അയാൾ ചെയ്യുന്ന ഉപദ്രവം കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ അയാൾ കേവലം അയാളെക്കുറിച്ച് ഒന്ന് തുറിച്ചു നോക്കുകയോ അതല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ അയാളുടെ ഗുണങ്ങൾ എടുത്തു പറയുകയോ അല്ലെങ്കിൽ അയാളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് മരണം സംഭവിക്കുമെന്നോ അയാളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുമെന്നോ അയാളുടെ വാഹനം അപകടത്തിൽപ്പെട്ടു പോകുമെന്നോ അങ്ങനെയൊന്നും വിശ്വസിക്കുവാൻ ഇസ്ലാമിൽ യാതൊരു രേഖയുമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഒരു ഫൈസലും അതേപോലെ തന്നെ ഒരു അഷ്റഫും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ അഷ്റഫ് വാങ്ങിയ വാഹനം വളരെ നല്ല നല്ലൊരു വാഹനമാണ്. ആ വാഹനത്തെക്കുറിച്ച് ഫൈസൽ വളരെ നല്ല അഭിപ്രായം പറയുന്നു. നീ വാങ്ങിയ വാഹനം നല്ലതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ വാഹനത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞതോടുകൂടി ആ വാഹനം നിന്നു പോവുകയോ അപകടത്തിൽപ്പെട്ടു പോവുകയോ ചെയ്യുന്നുവെങ്കിൽ അത്തരത്തിലുള്ളൊരു കണ്ണേറിൽ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നില്ല. അത്തരത്തിലുള്ള വികലമായ ഒരു വിശ്വാസം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വികലമായ വിശ്വാസങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ശരിയായ വിശ്വാസത്തിൽ പോകുവാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് കലമിലെ അൻപത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് സത്യനിഷേധികളുടെ നോട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സത്യനിഷേധികളുടെ നോട്ടത്തെക്കുറിച്ച് ഈ യക്കാദുല്ലദീന കഫറു ലൈസ്ലിഖൂനക ബി അബ്സ്വാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ ഇന്നഹു മജ്നൂൻ. സത്യനിഷേധികളായ ആളുകൾ ഈ ഉത്ബോധനം കേൾക്കുമ്പോൾ അവരുടെ കണ്ണുകൾ കൊണ്ട് നോക്കിയിട്ട് നീ ഇടറി ഇടറി വീ വീഴുമാറാകുക തന്നെ ചെയ്യും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇതിൻ്റെ വിശദീകരണത്തിൽ അമാനി മൗലവി സൂചിപ്പിക്കുന്ന കാര്യം വളരെ പ്രസക്തമാണ്. അമാനി മൗലവി ഈ വിശുദ്ധ ഖുർആൻ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഖുർആൻ കേൾക്കുമ്പോൾ അവിശ്വാസികളിലുണ്ടാകുന്ന വെറുപ്പിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും കാഠിന്യമാണ് അള്ളാഹു ഈ വചനത്തിൽ എടുത്തു കാട്ടുന്നത്. അവിശ്വാസികളുടെ മനസ്സിലുണ്ടാകുന്ന വെറുപ്പിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും കാഠിന്യമാണ് അള്ളാഹു ഈ വചനത്തിൽ എടുത്തു കാട്ടുന്നത്. കഠിന കോപത്തോടുകൂടി അവർ തിരുമേനിയുടെ നേരെ നോക്കുന്ന നോട്ടം കണ്ടാൽ അതിൻ്റെ ഗൗരവം നിമിത്തം തിരുമേനി സ്തംഭിച്ച് കാൽവഴുതി അടിതെറ്റി വീണുപോയേക്കും. അഥവാ അത്രയും കടുത്തതായിരിക്കും അത്. ന്യായം കൊണ്ടും തെളിവ് കൊണ്ടും മറക്കുവാൻ കഴിയാത്ത അവർ നബിയെ ഭ്രാന്തനെന്ന് പറഞ്ഞ് തൃപ്തി അടയുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമാനി മൗലവി അതിനെ വിശദീകരിക്കുകയാണ്. അവരുടെ ആ നോട്ടത്തെക്കുറിച്ച്, ഗൗരവത്തോടു കൂടിയുള്ള നോട്ടം, ആ നോട്ടത്തെയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് എന്ന് അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, ഇതിനു വേണ്ടിയുള്ള പ്രത്യേകമായ ചികിത്സ, ഈ ആരുടെ കണ്ണേറാണോ തണ്ണാണോ തട്ടിയിരിക്കുന്നത്, അയാൾ ഉളുവെടുക്കുകയും അയാൾ കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ വെള്ളം, ഈ കണ്ണേറ് ബാധിച്ച വ്യക്തി ആ വെള്ളം കൊണ്ട് കുളിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന അന്ധവിശ്വാസം അതൊരിക്കലും മുജാഹിദുകൾ പഠിപ്പിക്കുന്നില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം അതല്ല എന്ന കാര്യം നാം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യന് ഏത് വ്യക്തിയുടെ കണ്ണാണ് തട്ടിയിരിക്കുന്നത് എന്നെങ്ങനെ തിരിച്ചറിയും? ഇപ്പൊ കണ്ണേറ് തട്ടും കണ്ണേറ് ബാധിക്കും എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഇന്ന വ്യക്തിയുടെ കണ്ണാണ് തട്ടിയിരിക്കുന്നത് എന്ന് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? അതിനുള്ള മാർഗം എന്താണ്? അതേപോലെ തന്നെ ആരാണ്, ആരുടെയൊക്കെ കണ്ണ് കണ്ണുകളാണ് തട്ടുന്നത് എന്നെങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അതിനെന്താണ് മാർഗം? അത് തിരിച്ചറിയാനുള്ള മാർഗം എന്താണ് എന്ന് കൃത്യമായി കൊണ്ട് വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിപ്പില്ല. വിശുദ്ധ ഖുർആൻ ഇവിടെ അവതരണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി ആർക്കാണ് ഇന്ന ആളുടെ കണ്ണേറാണ് ഇന്ന ആൾക്ക് തട്ടിയിരിക്കുന്നത് എന്ന് പറയാൻ വഹിയില്ലാത്ത ആർക്കാണ് കഴിയുക? വിശദീകരിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അതേപോലെ തന്നെ ഒരുപാട് സൗന്ദര്യമുള്ള ആളുകൾ പലപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ, ടർഫിലോ മറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എത്രയോ ആളുകൾ അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അയാൾ മരണപ്പെട്ടത് ഇന്ന ആളുടെ കണ്ണേറ് തട്ടിയിട്ടാണ് എന്ന് ഏതെങ്കിലും ഒരു സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയുമോ? എന്തെങ്കിലും പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്തെങ്കിലും ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന വ്യക്തി മരണപ്പെട്ടത് വളരെ സൗന്ദര്യമുള്ള വ്യക്തിയായിരുന്നു, അയാളെക്കുറിച്ച് ഇന്ന ആൾ ഇന്ന അഭിപ്രായം പറഞ്ഞപ്പോഴാണ് അയാൾ പെട്ടെന്ന് മരണപ്പെട്ടു പോയത് എന്ന് പറയുവാൻ എന്തെങ്കിലും തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ടോ? അതേപോലെ തന്നെ ഒരുപാട് ആളുകളുടെ ഏക്കർ കണക്കിന് കൃഷി നശിച്ചു പോയിട്ടുണ്ട്. ആ ഏക്കർ കണക്കിന് കൃഷികളൊക്കെ നശിച്ചു പോയത് ഏതോ ഒരു വ്യക്തിയുടെ കണ്ണേറ് തട്ടിയിട്ടാണ് എന്ന് പറയുവാൻ എന്തെങ്കിലും ആധികാരികമായ പഠനമോ രേഖകളോ നമ്മുടെ മുമ്പിലുണ്ടോ എന്നത് കണ്ണേറ് ബാധിക്കുമെന്ന് പറയുന്ന ആളുകൾ വിശദീകരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും യാതൊരു തെളിവുകളുമില്ലാത്ത കൃത്യമായ അന്ധവിശ്വാസങ്ങളാണ് എന്നതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ. അള്ളാഹു നിനക്ക് വല്ല ദോഷവും ബാധിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനെ തട്ടിമാറ്റുവാൻ മറ്റൊരാൾക്കും കഴിയില്ല, അതിനെ നീക്കിത്തരുവാൻ ആർക്കും കഴിയില്ല. വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി. അള്ളാഹു നിനക്ക് വല്ല ഖൈറും വല്ല ഗുണവും ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഔദാര്യത്തെ, ആ അനുഗ്രഹത്തെ നിന്നിൽ നിന്നും തട്ടിമാറ്റുവാൻ ഒരാൾക്കും കഴിയുകയുമില്ല. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് എന്ന് നമ്മൾ നമസ്കാര ശേഷം പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അള്ളാഹു തടഞ്ഞതിനെ തരുവാനോ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നതിനെ തടുത്തു വെക്കുവാനോ ഒരാൾക്കും കഴിയില്ല എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം അതൊരു കണ്ണുകാരനും ഒരു കണ്ണേറുകാരനും കഴിയില്ല എന്നതാണ് നാം വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് കൃത്യമായ ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വിശ്വാസം വികലമായ വിശ്വാസമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭൗതികമായ നിലക്ക് ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, വൈബിയായ നിലക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കണ്ണുകൊണ്ട് മറ്റൊരാൾക്ക് ഉപദ്രവം വരുത്താൻ കഴിയുമെന്ന വികലമായ വിശ്വാസം, അതിൽ നിന്നൊക്കെ മുക്തമായ കൃത്യമായ ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം.
അതിൻ്റെ പേരിലുള്ള പ്രത്യേകമായ കുളി ചികിത്സയും മറ്റു പോലെയുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് പോകാതെ ശരിയായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.